ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം കിളികളെ പറ്റിച്ച് ഞങ്ങളൊരു കർമൂസ പറിച്ചു കേട്ടോ. മിക്കവാറും കർമൂസ കിട്ടാറില്ല, എപ്പോഴെങ്കിലും ഒന്ന് കിളികൾ കാണാത്തത് കിട്ടുകയാണെങ്കിൽ കിട്ടി, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതി എൻ്റെ കെട്ടിയവൻ തന്നെയാണ് കേട്ടോ മുറിച്ചെടുത്തത്. ഏട്ടനും തക്കുടൂനും ഇങ്ങനത്തെ സാധനങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നൈനുവിന് പിന്നെ എന്ത് കൊടുത്തിട്ടും കാര്യമില്ല, ഒന്നും കഴിക്കില്ല. കഷ്ടപ്പെട്ട് തക്കുടു. അങ്ങനെ പപ്പായൊക്കെ തിന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ പറമ്പിൽ പൈപ്പ് കൊണ്ടിട്ട കാര്യം ഓർമ്മ വന്നിട്ട്. കുറച്ച് ദിവസമായി പൈപ്പ് അവിടെ കിടക്കുന്നത്. ഒന്നാമത് ചേമ്പൊക്കെ കിളയ്ക്കാൻ വേണ്ടിയിട്ട് പന്നി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൈപ്പൊക്കെ ചിലപ്പോൾ പൊട്ടിച്ച് കളഞ്ഞാൽ രണ്ട് ദിവസം അടുപ്പിച്ച് രണ്ട് കല്യാണമുണ്ട് കേട്ടോ. കല്യാണം രണ്ട് ദിവസമല്ല, ഒരു രണ്ട് മൂന്ന് ഈ ആഴ്ച രണ്ട് മൂന്ന് കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ ശ്രദ്ധ പോയാൽ ആരെങ്കിലുമൊക്കെ എടുത്തു പോയാലോ. മാത്രമല്ല പിന്നെ ഇപ്പം നല്ല കാറ്റല്ലേ, അപ്പോൾ ഉണങ്ങിയ മരങ്ങളോ എന്തെങ്കിലും വീഴുമ്പോൾ പൈപ്പ് പൊട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ കുറച്ച് പണിയുണ്ട് പറമ്പിൽ. അപ്പോൾ ഈ നമ്മുടെ പൈപ്പൊക്കെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ആരും ശ്രദ്ധിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ സാധനങ്ങൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കണ്ടേ അല്ലേ?
Two, one, start. അയ്യോ.
വൈകുന്നേരം ആയപ്പോഴാണ് പയർ പറിക്കാനുള്ളൊരു സമയം കിട്ടിയത്. പകൽ നല്ല വെയിലാണ്, വയലും കൂടി ആകുമ്പോൾ വേറെ മരങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ വൈകുന്നേരം പോകാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ഞാനും മക്കളും കൂടി വൈകുന്നേരം പയർ പറിക്കാൻ വന്നതാണ്. പക്ഷേ ചിലതൊക്കെ നല്ല പൊക്കത്തിലാട്ടോ. അപ്പോൾ അത് കുറേ നേരം എത്തിച്ച് നോക്കി കിട്ടിയില്ല. എനിക്കിത്തിരി പൊക്കം കൂടിയതിൻ്റെ ഒരു കഷ്ടപ്പാടേ. രണ്ടുപേരും കളിക്കുന്നതിൻ്റെ ഇടയിലാണ് വീഡിയോ എടുക്കുന്നത്, അതാണ് ഇങ്ങനെ ഷെയ്ക്ക് ആവുന്നത് കേട്ടോ.
മറ്റേ വീഡിയോ ഓഫ് ആക്കട്ടെ, എൻ്റെ കൈ വിറയ്ക്കുന്നു.
അങ്ങനെ ഒരുവിധം പയറൊക്കെ പറിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ടക്കു കവറിലിട്. അപ്പോൾ നമുക്ക് പയർ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കടയിലേക്ക് കൊടുക്കണം. അപ്പോൾ അതിൽ കുത്തുള്ളതും ചെറുതൊന്നും അങ്ങനെ കടയിലേക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ മാറ്റി ബാക്കിയുള്ളതൊക്കെ കടയിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.